അതെ, നീല നീല നീലച്ചേമ്പാട്ടാ. ഏ നീലച്ചേമ്പ് ഉണ്ടായിരുന്നല്ലോ.
ചെമ്മ വേണ്ടില്ല അമ്മച്ചി, പുറത്തില്ലേ ചീമുടി.
അതെ,
എവിടത്തെ ആളവിടെ?
ഈ കാട്ടുതാള് ആണ് നമ്മൾ കർക്കിടകത്തിൽ എടുക്കണേ കേട്ടോ. ഞങ്ങളൊക്കെ ഞാനൊക്കെ വളരെ ചെറുപ്പത്തിൽ തുടങ്ങി കഴിക്കണേ കേട്ടോ. ചൊറിയില്ല ഈ സമയത്ത്, ഈ കർക്കിടകത്തിൽ ഈ താള് ചൊറിയൂല കേട്ടോ. ഞങ്ങളുടെ മൂത്തൂന്തൊക്കെ ഇതും ചേ ചെമ്മീനിട്ടാണ് കറി വെക്കണ കർക്കിടകത്തിൽ. ഇവിടെയാണ് കിഴങ്ങിട്ട് കറി വെക്കാൻ തുടങ്ങിയത്, കണ്ടാക്കണത് ഞാനിവിടെ. പക്ഷെ ഞാൻ കിഴങ്ങ് തന്നെ ഇട്ടുള്ളൂ ഇട്ടുള്ളൂ കേട്ടോ. നോക്കിയിട്ടൊക്കെ വേണം, ഇവിടെയൊക്കെ പാമ്പുള്ള സ്ഥലമാണ്. കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു അണലി കടിച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ട, ഇത് ചൊറിയോന്നു ഇപ്പൊ ചൊറിയൂല കേട്ടോ. പഴുത്ത്
ഇത് ഇതിൻ്റെ പൂവാണ് കേട്ടോ, ചേമ്പിൻ്റെ പൂവാണ്. പണ്ട് ഇത് പഴുത്ത് നിൽക്കുമ്പോൾ കഴിക്കുമായിരുന്നു.
കിഴങ്ങ്, ഇത് ഇത്ര കിഴങ്ങ് വേണ്ട കേട്ടോ, ഇതിന്റെ പകുതി കിഴങ്ങ് മതി. പിന്നെ ഇതിന്റെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഒരു കളയാം. ഇതിന്റെ തൊലി വേണ്ട, നമുക്കൊട്ടും പാടില്ല കേട്ടോ. ഏഹ് ചൊറിയൊന്നുമില്ല കേട്ടോ. എൻ്റെ കൈ ചൊറിയണല്ലോ, ഞാൻ വെളിച്ചെണ്ണൊന്നും പറ്റാതെ തന്നെയാണ് കേട്ടോ. കൈ ചെറിയ കറ പിടിക്കും. ഏ കുഴപ്പമില്ല. ഇതിനി കഴുകി അരിയണം. ഇപ്പം എല്ലാം കഴുകി കേട്ടോ, ഇത് കഴുകി തരണം. ഇത് ഇത്ര വേണമെന്നില്ല കേട്ടോ കിഴങ്ങ്. ഇത് ഇത് ഇങ്ങനെ അരിഞ്ഞാൽ മതി വെറുതെ. എങ്ങനെ വേണമെങ്കിലും അരിയാം. എനിക്കിതാണ് മരുന്ന്. ഇതെല്ലാം അരിഞ്ഞിട്ടാ. ഇനി നമുക്ക് ചീന്തി അരിയാതെ ഇങ്ങനെ അരിയാവൂത്.
ഇനി ഇത് തിളപ്പിച്ച് ഊറ്റാം. ഏ ഇത് തിളപ്പിച്ച് ഊറ്റിയിട്ട് ഇത് വേറെ വേവിക്കാം. തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം ഇത് എന്തിലേക്ക് ഇതിനകത്ത് ഇടാൻ. ആ മതി.
അതിലേക്കില്ലേ തേങ്ങ, മഞ്ഞൾപ്പൊടി, വേപ്പില, വലിയ ചെറിയ ചുമന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു കാന്താരി മുളക്, സാധനങ്ങൾ അരക്കണം. ഇത് കിഴങ്ങ് ഉപ്പിട്ട് തിളപ്പിക്കണേണ്ട, ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് താളിലേക്ക് ഇടുന്നത്. താള് കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടാ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിനകത്ത് വെള്ളം ഉണ്ടല്ലോ, ആവശ്യത്തിന് വെള്ളം ഉണ്ടല്ലോ, ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇത് ഇങ്ങനെ വേവിക്കാം. ഇതിപ്പോൾ വെന്ത് ഈ പാകമായിട്ടുണ്ട്. അത്രയും നിറഞ്ഞിരുന്ന കലമുള്ളേ ഇപ്പോൾ നോക്കിയേ കുറച്ചുള്ളൂ. ഇതിനകത്തേക്ക് വേണ്ട വേവിച്ച് വെച്ചേക്കണ കിഴങ്ങിടാം. കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് വേപ്പില, ഉണക്കമുളക്, കുറേ ചുവന്നുള്ളി വേണം കേട്ടോ അരിഞ്ഞത്. അതെല്ലാം കൂടി ശരിക്കും വാട്ടിയതിന് ശേഷം അരപ്പ് നന്നായിട്ട് വാട്ടണം. അരപ്പ് വാട്ടിയില്ലെങ്കിൽ ഒരു പച്ച കുത്തുണ്ടാവും വെറുതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിനകത്ത് ഇട്ട് ശരിക്കും വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വരണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വേവിച്ച് വെച്ചേക്കണ താളും കിഴങ്ങും കൂടി ഇതിനകത്തേക്ക് ഇട്ടിടാം കേട്ടോ. ഒരു തരി പോലും ചൊറിയൂല കേട്ടോ. അത് ഞാൻ വർഷങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണതാണ്, ഒറ്റ കൊല്ലം പോലും ഇത് മുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെയാണ് ഈ കിഴങ്ങ് ഇടാൻ തുടങ്ങിയത്. ഞങ്ങളുടെ മൂത്തുന്ന തക്ക ചെമ്മീനാണ് ഇടുന്നത്. ഈ കിഴങ്ങിട്ടാൽ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഇത്. അലിഞ്ഞു പോകുമ്പോൾ ആ താള് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. ഒരു പ്രാവശ്യം ഉണ്ടാക്കുള്ളൂ ഞാൻ.
കുറച്ച് വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല വീണ്ടും ഒരു ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടും. പുളിയൊന്നും ഒഴിക്കണ്ടതിനകത്ത്. ചിലർ പുളിയൊക്കെ ഒഴിക്കണ കാണാം, ഇതൊന്നും വേണ്ട, ഒട്ടും ചൊറിയൂല ഇത്. കുറച്ച് കൊണ്ടാട്ടം മുളക് വറുത്തതും അച്ചാറ് അല്ലെങ്കിൽ തൈര് എന്തെങ്കിലും കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.